പൗർണമി തിങ്കൾ. രചന അവതരണം മിത്രവിന്ദ. അലോഷിയാണെങ്കിൽ അല്പസമയത്തേക്ക് കിളിപോയ അവസ്ഥയിലായിരുന്നു. പൗർണമി ഇപ്പോൾ തന്നോട് എന്തെങ്കിലും പറഞ്ഞോ എന്ന് പോലും അവന് സംശയമായി. ശ്വാസം എടുക്കുവാൻ പോലും മറന്ന് അവൻ അങ്ങനെ നിന്നു. എന്തോ അവന് തന്റെ മിഴികൾ നിറഞ്ഞു വരുന്നതായി തോന്നി. 25 നോയമ്പ് തുടങ്ങുവാണ് നാളെ. എല്ലാ വർഷവും മുടങ്ങാതെ താൻ എടുക്കാറുമുണ്ട്. പണ്ട് അമ്മച്ചിയുള്ള കാലത്ത് പറയും, എന്നെങ്കിലും ഒരാഗ്രഹം സമർപ്പിച്ച് നോയമ്പെടുക്കും മക്കളെ, അടുത്ത കൊല്ലം ഈ നേരമാകുമ്പോഴേക്കും അത് സാധിച്ചിരിക്കുമെന്ന്. അന്നൊന്നും പ്രത്യേകിച്ച് ഒരാഗ്രഹവുമില്ല. അതുകൊണ്ട് അമ്മച്ചി പറഞ്ഞതിൻ പ്രകാരം നേർച്ചയൊന്നും നേർന്നിട്ടുമില്ല. പക്ഷെ ഇന്ന് ഇതാദ്യമായിട്ട് താൻ കർത്താവിനോട് അപേക്ഷിച്ച് നേർച്ച നേർന്നു. നോമ്പ് നോറ്റോളാമെന്ന് അപേക്ഷിച്ചു. തന്റെ പൗർണമിയെ തനിക്കായി നൽകണേയെന്ന് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. ഇതുവരെയായിട്ടും തന്നോടിഷ്ടമാണെന്ന് ഒരു വാക്ക് പൗർണമി പറഞ്ഞിരുന്നില്ല. ഉള്ളിന്റെ ഉള്ളിൽ അങ്ങനെ ഒരാഗ്രഹമുണ്ടെങ്കിലും അവളതൊരിക്കലും തുറന്നു കാട്ടില്ലെന്ന് അലോഷി വിശ്വസിച്ചു. കാരണം അവൾക്ക് അവളുടെ മാതാപിതാക്കളാണ് ഏറ്റവും വലുത്. അവരെ വിഷമിപ്പിച്ച ഒരു തീരുമാനം അതൊരിക്കലും അവൾ എടുക്കില്ല, അതും ഈ ഒരു കാര്യത്തിൽ പ്രത്യേകിച്ച്. എന്നാലും താൻ ഒരുപാട് കൊതിച്ചിരുന്നു പൗർണമി ഒരു തവണയെങ്കിലും അവളുടെ മനസ്സ് തന്റെ മുൻപിൽ തുറന്നു കാട്ടണമെന്ന്. തന്റെ പരിശുദ്ധൻ എത്ര വേഗം ഈ അപേക്ഷ സ്വീകരിച്ചു. കാരണമറിയാതെ അവന്റെ മിഴികൾ വീണ്ടും വീണ്ടും നിറഞ്ഞു തൂകി. അപ്പോഴും അലോഷിയുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണവും കേൾക്കാതെ വാതിലിനപ്പുറത്ത് ഒരുവൾ നിൽക്കുവാണ്. ഇതെന്തു പറ്റി ഒന്നും മിണ്ടാത്തത്? ഇനി താൻ പറഞ്ഞത് ഇഷ്ടമായില്ലേ ആവോ? ഇനി ഇച്ചായം കേട്ടില്ലേ? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, അത്രമേൽ അടുത്ത് നിന്നില്ലേ താൻ പറഞ്ഞത്? പൗർണമിക്ക് അവളുടെ ഉള്ളിൽ കൂടി നൂറായിരം ചിന്തകൾ കടന്നുപോയി. ആകാംക്ഷ അടക്കാനാവാതെ അവൾ പതിയെ വാതിൽ തുറന്നു. മുഖം മാത്രം വെളിയിലേക്കിട്ട് ഒന്ന് നോക്കി. ചുവരിൽ ഉറപ്പിച്ചു വച്ചിരിക്കുന്ന തിരുകുടുംബത്തിന്റെ മുന്നിലിരുന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന അലോഷിയെ കണ്ടതും പൗർണമിയുടെ നെറ്റി ചുളിഞ്ഞു. അവൾ മെല്ലെ അവന്റെ അരികിലേക്ക് നടന്നു വന്നു. പിന്നിലൊരു കാൽപ്പെരുമാറ്റം കേട്ടതും അലോഷി മുഖം തിരിച്ചു. അവന്റെ നിറഞ്ഞ മിഴികളിലായിരുന്നു പൗമിയുടെ നോട്ടം പതിഞ്ഞത്. ഇച്ചായ, അവൾ വിളിച്ചതും അവൻ സാവധാനം എഴുന്നേറ്റു. ഇച്ചായൻ കരയുവാണോ? അവൾ ചോദിച്ചതും ഇല്ലെന്ന് അവൻ ചുമൽ ചലിപ്പിച്ചു. എന്നിട്ട് പൗർണമിയുടെ നേർക്ക് നോക്കി. ഞാൻ പറഞ്ഞത് ഇച്ചായന് ഇഷ്ടമില്ലേ എന്ന് ഓർത്തുപോയി, അതാ ഇറങ്ങി വന്നത്. മറുപടിയായി അലോഷി അവളുടെ മുഖം അവന്റെ കൈക്കുമ്പിളിലെടുത്തു.
എത്രയോ വർഷങ്ങളായിട്ട് നിന്റെ ഇച്ചായൻ കേൾക്കാൻ കൊതിക്കുന്നതാണ് ഇക്കാര്യമെന്നറിയോ പെണ്ണെ? എന്നിട്ടാണോ നീ ഇങ്ങനെ ചോദിക്കുന്നത്? അത് പറയുമ്പോൾ അവനിൽ വിരിഞ്ഞ പുഞ്ചിരി, അവൻ്റെ പ്രണയം ചാലിച്ച മിഴികളിൽ നോക്കുമ്പോൾ അവളിലും അതുവരെ വിരിയാത്ത പല ഭാവങ്ങൾ. അതേ, കുറച്ചു മുന്നേ പറഞ്ഞ കാര്യങ്ങൾ ഇച്ചായൻ്റെ മുഖത്ത് നോക്കി ഒന്ന് പറയടി പെണ്ണെ, കേൾക്കാൻ കൊതി തോന്നുവാ. അലോഷി അത് പറയുമ്പോൾ പൗർണമിയുടെ മുഖം തൊടുത്തു. ഒപ്പം നാണത്താൽ അവളുടെ മിഴികൾ കൂമ്പി നിൽക്കുന്ന താമരമൊട്ട് പോലെയായി. പറയടി പെണ്ണെ, കേൾക്കട്ടെ. അവൻ വീണ്ടും അവളെ നോക്കി. അപ്പോഴും അവളുടെ മുഖം അവൻ്റെ കൈക്കുടന്നയിലായിരുന്നു. മറുപടിയൊന്നും പറയാതെ കൊണ്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് കുറുമ്പോടെ നോക്കി. എന്തേ പറയില്ലേ? അലോഷി ഒരു പുരികം ഉയർത്തിക്കൊണ്ട് അവളോടത് ചോദിക്കുമ്പോൾ അവൻ്റെ മിഴികളിലും അതേ കുറുമ്പ്. ഇനി പറയില്ല, ഒരു തവണ പറഞ്ഞു കഴിഞ്ഞു. ഓഹോ, അങ്ങനെയാണോ? അതെ. പോയി കിടന്നുറങ്ങാൻ നോക്ക്, നേരെ ഒരുപാടായി. പൗമി അകന്നു പോകാൻ തുടങ്ങിയതും അലോഷി അവളിലേക്ക് ഇത്തിരി കൂടി ചേർന്ന് നിന്നു. പറയാതെ വിടില്ല കേട്ടോ കൊച്ചേ. കൂടെ കൂടെ പറയേണ്ട കാര്യമൊന്നുമില്ല. ഇച്ചായൻ കേട്ടതല്ലേ, പിന്നെന്താ? ശരിക്കും അങ്ങോട്ട് കേട്ടില്ലെന്നേ, അതുകൊണ്ടല്ലേ. കളിക്കാതെ പോയേ, ഞാൻ കിടക്കാൻ പോവാട്ടോ. അവൾ ഇത്തിരി ബലം പ്രയോഗിച്ച് അവൻ്റെ കൈകൾ അടർത്തി മാറ്റാൻ ശ്രമിച്ചു. ഓക്കെ ഓക്കെ, എങ്കിൽ പിന്നെ എൻ്റെ പൗർണമിയെ ഞാൻ ഒരുപാട് ശല്യപ്പെടുത്തുന്നില്ല, പോയി കിടന്നു. അലോഷി ആ കവിളിൽ ഒന്ന് തട്ടി. എനിക്കിഷ്ടമാ, ഇനി ചോദിക്കല്ലേ. ഗൗരവത്തിൽ പറഞ്ഞ ശേഷം അവൾ അവൻ്റെ വയറിൽ തൻ്റെ കൈമുഷ്ടി കൊണ്ട് ചെറുതായി ഒന്നിടിച്ചു. പോയി കിടന്നു, നേരം 2 മണി ആവാറായി. എനിക്കിനി ഉറക്കമൊന്നും വരില്ല കൊച്ചേ. എൻ്റെ ലൈഫിലെ ഏറ്റവും സന്തോഷകരമായ ജന്മദിനമല്ലേ ഇന്ന്. അതിൻ്റെ ട്രീറ്റ് എപ്പോഴാണോ? അതൊക്കെ നാളെ. എൻ്റെ പൗർണമി കൊച്ചിന് എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി. ഇച്ചായനെ കാര്യമേറ്റു. ആ പിന്നെ നിനക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയുണ്ടോ പെണ്ണെ? താല്പര്യമുണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് പോരെ, നമുക്ക് കെട്ടിപ്പിടിച്ച് കിടക്കാം. ദേ കൂടുന്നുണ്ട് കേട്ടോ, വിളച്ചിൽ പറഞ്ഞ് മേലി വന്നേക്കരുത്. ആ, ഇതാള് വേറെയാ. ഓഹോ, എന്നാ പിന്നെ ഈ ആളെ ഒന്ന് കണ്ടിട്ടേ ബാക്കി കാര്യമുള്ളൂ. അവൻ പറഞ്ഞു കഴിയുകയും അവൾ വായുവിൽ ഒന്ന് ഉയർന്നു പൊങ്ങിയിരുന്നു. ഇച്ചായ, ഇതെന്തായി കാണിക്കുന്നേ? വിട്ടേ, എന്നെ അങ്ങോട്ട് താഴെ നിർത്ത്. ഇപ്പൊ വിട്ടാലേ നീ നടുവും തല്ലി താഴെ കിടക്കും. വിടാനല്ലേ പറഞ്ഞത്? പ്ലീസ് ഇച്ചായ, കഷ്ടമുണ്ട്. അവൻ്റെ തോളിൽ ശക്തിയായി അടിച്ചുകൊണ്ട് പൗർണമി താഴേക്ക് ഊർന്നിറങ്ങി. മെയ്യും മാറും അവനിൽ അമർന്നപ്പോൾ ഇരുവരിലും സമ്മിശ്ര വികാരങ്ങൾ ഉടലെടുത്തു. നിലത്തേക്ക് ഊർന്നു നിന്നവൾക്ക് അലോഷിയുടെ മുഖത്തേക്ക് നോക്കാൻ വല്ലാത്തൊരു ജാള്യത പോലെ. അവൻ അപ്പോഴേക്കും ആ താടിത്തുമ്പ് പിടിച്ച് മേൽപോട്ട് ഉയർത്തിയിരുന്നു.
ഈ കവിളത്ത് ഞാനൊരു ഉമ്മ തന്നോട്ടെ പൗമിക്കൊച്ചേ? അലോഷിയുടെ ചോദ്യം കേട്ടതും പൗർണമി ഒരു ഞെട്ടലോടെ മുഖമുയർത്തി. അത്രയ്ക്കിഷ്ടമാ, ഒരുപാട് ഒരുപാട് ഇഷ്ടം. അതുകൊണ്ടല്ലേടാ, പ്ലീസ്, അവൻ കെഞ്ചി. എൻ്റെ പെണ്ണല്ലേ നീ, പിന്നെന്താ? അതും ജസ്റ്റ് ഒരു ഉമ്മയല്ലേ ചോദിച്ചുള്ളൂ ഈ കവിളത്ത്. അത് മാത്രം ഒന്ന് സമ്മതിക്ക്, അലോഷി വീണ്ടും പറയുവാണ്. പൗർണമി ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. വേറൊന്നും വേണ്ട, ആകെ കൂടി ഈ ഒരു മുത്തം മാത്രം മതി. ഇച്ചായൻ്റെ പൊന്നല്ലേടി നീ, പ്ലീസ്. അലോഷിയുടെ മുഖം താഴ്ന്നു വന്നതും പൗർണമിയുടെ നെഞ്ചിടിപ്പിന് വേഗമേറി. അവൾ അനങ്ങാതെ നിന്നപ്പോൾ അവനും തോന്നി സമ്മതമായിരിക്കുമെന്ന്. അവൻ്റെ നാസികയുടെ അഗ്രം അവളുടെ കവളിലൊന്ന് കളം വരച്ചപ്പോൾ തൻ്റെ പെണ്ണിൽ നിന്ന് ഉതിർന്നു വരുന്ന നിശ്വാസം പോലും അലോഷിക്ക് വ്യക്തമായി കേൾക്കാമായിരുന്നു. പൗമിക്കൊച്ചേ, ഇച്ചായനൊരു ഉമ്മ തരുവാ കേട്ടോടാ. പൗർണമിയുടെ മുഖം കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് അലോഷി ആ മിഴികളെ നോക്കി പ്രണയാതുരമായി പറഞ്ഞപ്പോൾ അവൾ മുഖം തിരിച്ചു. ഇവിടെ നോക്കെൻ്റെ പെണ്ണേ. അലോഷി വീണ്ടും വീണ്ടും അവളോട് അവനെ ഒന്ന് നോക്കുവാൻ ആവശ്യപ്പെട്ടു. പക്ഷെ പൗർണമി നോക്കിയില്ല. നിന്റെ ഇച്ചായനല്ലേടി കൊച്ചേ, പിന്നെ എന്താ ഒരു നാണം? അവളുടെ കാതോരം മെല്ലെ അവൻ പറഞ്ഞപ്പോൾ പൗർണമിക്ക് ശ്വാസം പോകുന്ന അവസ്ഥയായി. നീ എൻ്റെ മുഖത്തേക്ക് നോക്കാതെ ഞാൻ ഉമ്മ തരില്ല, ഉറപ്പ്. ഒടുവിൽ പൗമി തോൽവി സമ്മതിച്ചുകൊണ്ട് ആ മിഴികൾ അവൻ്റെ നേർക്കുയർത്തി. അരികത്തായി അവൻ്റെ സാമീപ്യം അവൾ ആകെ തരളിതയായി തുടങ്ങിയിരുന്നു. അവൻ്റെ മീശത്തുമ്പ് പൗർണമിയുടെ കവിളിനെ ഇക്കിളി കൂട്ടിയിരുന്നു. എൻ്റെ പ്രാണനടി നീയ്, ആഞ്ഞൊരു മുത്തം കൊടുത്തുകൊണ്ട് അലോഷി വീണ്ടും പറഞ്ഞപ്പോൾ അവളുടെ ഇരു കരങ്ങളും അവനെയും പുണർന്നു കഴിഞ്ഞിരുന്നു. ഓർക്കാപ്പുറത്തുള്ള പെണ്ണിൻ്റെ പ്രവൃത്തിയിൽ അലോഷി ഒരു നിമിഷത്തേക്ക് ഞെട്ടിപിടിച്ചു. I love you ഇച്ചായ, I love you പറഞ്ഞുകൊണ്ട് അവൾ അവനിലേക്ക് ഒന്നുകൂടി അടുത്തു. അവനെ വരിഞ്ഞു മുറുക്കിക്കൊണ്ട് ഒന്നുയർന്നു പൊങ്ങി അവൻ്റെ കവിളിലും അതേപോലെ തിരിച്ചൊരു മുത്തം കൊടുത്തു. എനിക്കിഷ്ടമാ, ഒരുപാട് ഒരുപാടിഷ്ടം. പക്ഷേ എൻ്റെ അച്ഛനിത് സമ്മതിച്ച് തരുമോ എന്നൊന്നും എനിക്കറിയില്ല. അച്ഛൻ്റെ തീരുമാനങ്ങൾ ഞാൻ ഇതേവരേക്കും അനുസരിച്ചിട്ടേ ഉള്ളൂ, ഒന്നിനും എതിര് നിന്നിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പേടിയാ ഇച്ചായ, സത്യമായിട്ടും പേടിയാ. അച്ഛൻ സമ്മതിച്ചില്ലെങ്കിൽ നീ എന്നെ വിട്ടു പോമോ പൗമി? അലോഷി ചോദിക്കുന്ന കേട്ടപ്പോൾ പൗർണമി വിഷമത്തോടെ അവനെ നോക്കി. പറയൂ, അങ്ങനെ എന്നെ വിട്ടിട്ട് പോകുമോ നീ? എനിക്കതൊന്നും അറിയില്ല.
അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ എന്നെ തള്ളിക്കളഞ്ഞിട്ട് പോകുവാനാണോ ഇഷ്ടം ഇപ്പൊ തുറന്നു പറഞ്ഞത്? ഇച്ചായൻ ദയവ് ചെയ്ത് ഇങ്ങനെയൊന്നും എന്നോട് ചോദിക്കരുത്. അത് കേൾക്കാൻ പോലുമുള്ള മനക്കരുത്ത് എനിക്കില്ലാഞ്ഞിട്ടാണ്. നമ്മൾ രണ്ടാളും പരസ്പരം പ്രണയിക്കുകയാണെങ്കിൽ അത് നമ്മുടെ വിവാഹത്തിൽ മാത്രമേ കലാശിക്കുകയുള്ളൂ. അതും എത്രയും പെട്ടെന്ന് തന്നെ. അച്ഛനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ നമ്മുടെ പപ്പയും മമ്മിയും കൂടി പൊയ്ക്കോളും. നീ ഇപ്പൊ തൽക്കാലം അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. പൊന്നുതമ്പുരാൻ നിന്നെ സൃഷ്ടിച്ചത് എനിക്ക് വേണ്ടി അടി കൊച്ചേ. അവളോട് കവളിൽ ഒന്ന് തലോടിക്കൊണ്ട് അലോഷി പിന്നെയും പറഞ്ഞു. എന്തോ പൗർണമിക്കത് കേട്ടപ്പോൾ സങ്കടം വന്നു. അവളോട് മിഴികൾ നിറഞ്ഞു. അറിയില്ല, അതൊന്നും എനിക്കറിയില്ല. നെഗറ്റീവായിട്ടൊന്നും ചിന്തിക്കാൻ കൂടി എനിക്ക് കഴിയില്ല, വിതുമ്പിക്കൊണ്ട് പറയുകയാണ് പൗമി. പപ്പ പറഞ്ഞിട്ട് സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ നേരിട്ട് പോയി അച്ഛനെ കണ്ട് സംസാരിക്കും. എൻ്റെ പൗർണമി അല്ലാതെ മറ്റൊരു പെണ്ണ് ഈ ജീവിതത്തിൽ വരില്ല, ഉറപ്പാ. അലോഷിയുടെ ഇടനെഞ്ചിലെ ചുടുനിശ്വാസം അതൊരുവൾക്ക് മാത്രമേ ഞാൻ പകുത്തു നൽകൂ. അതെൻ്റെ പൗർണമിക്കൊച്ചിനു വേണ്ടി മാത്രമാടി. മറ്റൊരുത്തി ഇങ്ങോട്ട് വരുന്ന ഒരു നിമിഷമുണ്ടെങ്കിൽ അന്നീ അലോഷി ഇല്ലാതാവും. പെട്ടെന്ന് പൗർണമി അവൻ്റെ വായ പൊത്തി. വേണ്ടാത്ത വർത്താനൊന്നും പറയല്ല്. അല്ലടി പെണ്ണെ, സത്യമായിട്ടുമാണ് ഞാൻ പറയുന്നത്. ഈശ്വരൻ നമ്മളെ ഒന്നിപ്പിക്കും ഇച്ചായ. അച്ഛൻ സമ്മതിക്കുമായിരിക്കും. അങ്ങനെ പ്രത്യാശിക്കാനാണ് എനിക്കുമിഷ്ടം. അവൾ ഒന്നുകൂടി അവനെ പുണർന്നുകൊണ്ട് പറഞ്ഞപ്പോൾ ആ മുറിയിൽ ഇരു നിശ്വാസങ്ങളുടെയും അലയടികൾ മാത്രമായി ശേഷിച്ചിരുന്നു അപ്പോഴേക്കും. ഒരേയൊരാഗ്രഹം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. ഒരിക്കലെങ്കിലും, ഒരു തവണയെങ്കിലും നീ എന്നോടിഷ്ടമാണെന്ന് എൻ്റെ മുഖത്ത് നോക്കി പറയണമെന്ന്. ഒടുക്കം അതങ്ങനെ സാധിച്ചു. ഇച്ചായൻ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ആദ്യം ഹെലൻ ചേച്ചിയുടെ കല്യാണത്തിന് കണ്ടപ്പോൾ എന്തൊരു ജാടയായിരുന്നു. അങ്കിളും ആൻറ്റിയും ഹെലൻ ചേച്ചിയും ഒക്കെ ഒരുപാട് സംസാരിക്കുമ്പോൾ ഇച്ചായൻ മാത്രം വെയിറ്റിട്ട് നിന്നു. എനിക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും അവിടുന്ന് എസ്കേപ്പ് ആയാൽ മതിയെന്ന് മാത്രമുണ്ടായിരുന്നുള്ളൂ. അതിനൊക്കെ ഒരു കാരണമുണ്ട് പെണ്ണേ. ഞാൻ ഇത്തിരി ഗൗരവത്തിൽ നിന്ന് നിന്നെ മനഃപൂർവ്വം ഓടിക്കുമായിരുന്നു. പെട്ടെന്ന് പൗമി മുഖമുയർത്തി അലോഷിയെ നോക്കി. സത്യം. അതെന്തിനാ ഇച്ചായ? കുടുംബത്തിലുള്ള പിള്ളേർ സെറ്റ് മുഴുവൻ ഞാൻ നോക്കിയപ്പോൾ ഒരുത്തിയ വായി നോക്കി നിപ്പുണ്ട്. ആരാണെന്ന് ആദ്യം പിടികിട്ടിയില്ല. പിന്നെ നോക്കിയപ്പോഴുണ്ട് ചുവപ്പ് നിറമുള്ള സാരിയൊക്കെ ഉടുത്ത് നിൽക്കുന്നു. ഇതെൻ്റെ സ്വന്തം പ്രോപ്പർട്ടിയാണെന്ന് വിളിച്ചു പറയാൻ ആഗ്രഹമുണ്ട്, പക്ഷെ യാതൊരു നിവൃത്തിയില്ലാതായിപ്പോയി. അതുകൊണ്ട് പിന്നെ ഞാൻ നോക്കിയിട്ടൊരൊറ്റ വഴിയുള്ളായിരുന്നു.
അലോഷി പറയുന്ന കേട്ട് അതിശയിച്ച് നിൽക്കുകയാണ് പൗർണമി. ഒരു സുന്ദരിക്കോത കെട്ടി ഒരുങ്ങി വന്ന് നിന്നിട്ട് എനിക്കങ്ങോട്ട് ചൊറിഞ്ഞു കയറി വന്നു. ദുഷ്ടൻ! അവൾ അവൻ്റെ തോളത്ത് ചെറുതായൊന്ന് ഇടിച്ചു. ഞാനന്ന് എത്രമാത്രം വേദനിച്ചുന്നോ. അമലുവിനോടും പറഞ്ഞു കാത്തൂൻ്റെ ആങ്ങള വലിയ പുള്ളിയാണെന്ന്. ഇനി യാതൊരു കാരണവശാലും ഇതുപോലൊരു പരിപാടിക്ക് ഇറങ്ങി പുറപ്പെടില്ലെന്ന് അന്ന് തീരുമാനിച്ചിട്ടാ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്. ആ സാരി നീ കൊണ്ടുവന്നിട്ടുണ്ടോ പൗമി? പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അലോഷി ചോദിച്ചു. ഇല്ല, എന്താ ഇച്ചായ? നല്ല ഭംഗിയുണ്ടായിരുന്നു നിന്നെ അന്ന് കാണാൻ. അന്നൊന്നും ശരിക്കങ്ങട് ആസ്വദിക്കാൻ കഴിഞ്ഞില്ലല്ലോ. ഒന്നൂടെ നിന്നെ അതുപോലെ കാണാൻ എനിക്കൊരു മോഹം. ഒരുപാട് മോഹമൊന്നും വേണ്ട, തൽക്കാലം ഇങ്ങനെ കണ്ടാ മതി. ഡി, ഇത്രയും ദിവസം നിന്റെ വായിൽ നാവുണ്ടോന്ന് തപ്പി നോക്കണമായിരുന്നു. ഇതിപ്പോ എവിടുന്നാടി ഇങ്ങനൊക്കെ വീഴുന്നത്? ഇച്ചായൻ എന്താ കരുതിയത്, ഞാനൊരു മിണ്ടാപ്പൂച്ചയാണെന്നോ? എങ്കിൽ ഇച്ചായന് തെറ്റുപറ്റിപ്പോയി. ഈ പൗർണമി ആരാണെന്നേ ഇച്ചായൻ താമസിയാതെ മനസ്സിലാക്കും. ഗർവോടുകൂടി അവനെ നോക്കി പറയുകയാണ് പൗമി. അതെ, ഇങ്ങനെ നിന്നാ മതിയോ? കിടക്കണ്ടേ പെണ്ണെ? നിനക്ക് ഉറക്കം വരുന്നു എന്ന് പറഞ്ഞിട്ടോ? അലോഷി അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ പൗർണമി അവൻ്റെ മീശത്തുമ്പ് പിടിച്ച് മേൽപോട്ട് ഉയർത്തി വെക്കുകയാണ്. പോയി കിടന്നുറങ്ങടി, ഇല്ലെങ്കിൽ ഇങ്ങോട്ട് കയറിക്കോ, ഇവിടെ കിടക്കാം. അവൻ തൻ്റെ റൂമിലേക്ക് നോക്കി. വേണ്ട വേണ്ട. അതെന്താ, നിനക്കെന്നെ വിശ്വാസമില്ലേ പെണ്ണെ? ഏയ്, ഒരല്പം പോലും വിശ്വാസമില്ല, അതുകൊണ്ടാകട്ടോ. നീ പോടി പെണ്ണേ, ഞാനേ പക്കാ ഡീസൻ്റാണ്. എഴുതി വെച്ചാ മതിയേ, ആളുകൾ വിശ്വസിച്ചോളും. തൻ്റെ മുറിയിൽ കയറി വാതിലടച്ച് കുറ്റിയിട്ട ശേഷം പൗർണമി വിളിച്ചു പറഞ്ഞു. ഒരു പുഞ്ചിരിയോടെ അവനും തൻ്റെ റൂമിലേക്ക് കയറി. പക്ഷെ അലോഷി അന്നും പതിവ് പോലെ ഡോറ് ലോക്ക് ചെയ്തിരുന്നില്ല. എൻ്റെ കൃഷ്ണ, എനിക്ക് എന്താണ് സംഭവിക്കുന്നത്? അലോഷിച്ചായനോട് ഇത്ര വേഗത്തിൽ അടുത്തുപോയല്ലോ താൻ. ആ മനുഷ്യനെ കെട്ടിപ്പിടിച്ച് എത്ര നേരമാണ് നിന്നത്? തനിക്ക് ഇത്രമാത്രം ഇളക്കമായി പോയോ ഒറ്റ രാത്രി കൊണ്ട്? ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നപ്പോൾ അവൻ്റെ നെഞ്ചിലെ ചൂട് അവളിൽ പിന്നെയും മൂടുപടം തീർത്തു. അവൻ്റെ അവസ്ഥയും മറിച്ചൊന്നുമല്ല. പൗർണമിക്ക് തന്നോട് അവളുടെ ഉള്ളം നിറഞ്ഞ് തുളുമ്പുന്ന പ്രണയമാണ്. അതായിരുന്നു ആ മിഴികളിൽ താൻ കണ്ടതുപോലും. ഇച്ചായ എന്നുള്ള അവളുടെ ആ വിളിയൊച്ച അതോർത്തപ്പോൾ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു.
കുറുമ്പൊക്കെ ഇത്തിരി കൂടുന്നുണ്ട് പെണ്ണിന്. പിന്നെയും അവന്റെ ചുണ്ടിൽ ഒരു മന്ദസ്മിതം. അരികിൽ കിടന്നിരുന്ന തലയിണയിൽ മുഖം ചേർത്ത് അവനും കിടന്നു. അവളുടെ ഇളം പിങ്ക് നിറമുള്ള അധരം അതായിരുന്നു അവന്റെ മനസ്സിൽ പിന്നെയും അലയടി തീർത്തത്. അലോഷിയുടെ മിന്നുമാല കഴുത്തിൽ കയറിയ ശേഷം മതി ബാക്കിയെല്ലാം അവൻ തീർച്ചപ്പെടുത്തി. പ്രണയിക്കും, ആവോളം പ്രണയിക്കും. ശ്വാസം നിലയ്ക്കും വരെയും തന്റെ പെണ്ണിനെ പ്രണയിച്ച് വിവശയാക്കും. പക്ഷേ ഫുൾ സ്റ്റോപ്പ് ഇടേണ്ട സ്ഥലത്ത് അലോഷി ഫുൾ സ്റ്റോപ്പ് ഇട്ടിരിക്കും. അതുറപ്പാ. എന്റെ പൗമിക്കൊച്ചിന് കൊടുക്കുന്ന ഉറപ്പ്. ഈ സ്മൃതിയെ അപമാനിച്ചിറക്കിവിട്ട അവനെ താൻ വെറുതെ വിടില്ല. അറിയാൻ പോകുന്നതേ ഉള്ളൂ താൻ ആരാണെന്നുള്ളത്. നിന്റെ പെണ്ണാണല്ലേടാ പൗർണമി, കാണിച്ചു തരാടാ അവളെ നീ കെട്ടിക്കൂടെ പൊറുപ്പിക്കുന്നത് ഈ സ്മൃതിക്കൊന്നറിയണം. അവസാനത്തുള്ളി മദ്യവും അവൾ വായിലേക്ക് കമഴ്ത്തിയ ശേഷം പല്ല് ഞെരിച്ചു പിടിച്ചു. പൗർണമി ബാബുരാജിന്റെ സകല ഡീറ്റെയിൽസും പൊക്കുവാനായി അവൾ ആളെ വരെ ഏർപ്പാടാക്കി കഴിഞ്ഞിരുന്നപ്പോഴേക്കും അലോഷി, നീ എന്റെയാണ്, എന്റെ മാത്രം, എന്റെ സ്വന്തം. പാതി മയക്കത്തിലും അവൾ അത് തന്നെ പുലമ്പി. തുടരും.